ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ ആർ വ്ലോഗ്സ് കുമരകത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിതൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിത് ഉണ്ടാക്കുന്നത് മാങ്ങ വെള്ളക്ക് വെക്കുകയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ നല്ല സൗഹൃദങ്ങൾക്കും എൻ ആർ വ്ലോഗ്സ് കുമരകത്തിലേക്ക് സ്വാഗതം.
മാങ്ങ വെള്ളയ്ക്ക് വയ്ക്കുന്നതിൻ്റെ ചേരുവകൾ: മാങ്ങ, പാവയ്ക്ക, ക്യാരറ്റ് ഇവ മൂന്നും നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ മൂന്നും ചെറുതായി അരിഞ്ഞെടുക്കുക. ആവശ്യത്തിന് കറിവേപ്പിലയും. ചട്ടി ചൂടാകുമ്പോൾ എണ്ണയൊഴിക്കുക. അതിനുശേഷം എണ്ണ ചൂടാകുമ്പോൾ കടുകും ഉലുവയും ഇടുക. അതിനുശേഷം വെളുത്തുള്ളി അതിലേക്ക് ചേർക്കുക. നന്നായി വഴറ്റിയെടുക്കുക. ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക് അതിലേക്ക് ചേർക്കുക. അതിനുശേഷം കറിവേപ്പില, അരിഞ്ഞു വച്ചിരിക്കുന്ന ക്യാരറ്റ്, അരിഞ്ഞു വച്ചിരിക്കുന്ന പാവയ്ക്ക അതിലേക്ക് ചേർത്ത് നന്നായി വഴറ്റുക.
അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതിലേക്ക് കായപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കുക. നന്നായി വഴറ്റിയെടുക്കുക. അരിഞ്ഞു വച്ചിരിക്കുന്ന മാങ്ങയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ആവശ്യമെങ്കിൽ അല്പം പഞ്ചസാരയും ചേർക്കാം. സ്വാദിഷ്ടമായ മാങ്ങ വെള്ളയ്ക്ക് വെച്ചത് റെഡി. നിങ്ങളും ട്രൈ ചെയ്യുക. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ കുക്കിംഗ് വീഡിയോസുമായി വീണ്ടും കാണാം.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇതിലും കിടിലം പവർ വീഡിയോസുമായി അടുത്ത വീഡിയോ കാണാം. It's me Nithin Das, N R vlogs Kumarakom. Bye.